ബിറ്റുമിൻ പ്ലാന്റ് വേണ്ടേ വേണ്ട, ബിറ്റുമിൻ പ്ലാന്റ് വേണ്ടേ വേണ്ട. ആക്ഷൻ കമ്മിറ്റി സിന്ദാബാദ്, ആക്ഷൻ കമ്മിറ്റി സിന്ദാബാദ്. ജനകീയ സമരം സിന്ദാബാദ്, ജനകീയ സമരം സിന്ദാബാദ്, ജനകീയ സമരം സിന്ദാബാദ്, ജനകീയ സമരം സിന്ദാബാദ്. ആക്ഷൻ കമ്മിറ്റി സിന്ദാബാദ്, ആക്ഷൻ കമ്മിറ്റി സിന്ദാബാദ്.
ഇപ്പം എൻ്റെ കണ്ണിനകത്തെല്ലാം അങ്ങ് ചൊറിച്ചിലും പിന്നെ കണ്ണിൽ കൂടെ വെള്ളം എടുക്കുകയും ഭയങ്കര കാലും കയ്യും എല്ലാം വേദന, ശ്വാസം മുട്ടും, നടക്കാൻ വയ്യ.
വിമ്മിഷ്ടം വിമ്മിഷ്ടം കൂടുതൽ, കുനിയാനൊക്കത്തില്ല. കുനിയുന്ന ഉടനെ അങ്ങ് ഭയങ്കര കതപ്പും കാര്യങ്ങളുമായിട്ട് പിന്നെ ഭിത്തിയിലിങ്ങനെ പിടിച്ചാണ് പിന്നെ ഞാൻ നിൽക്കുന്നത്.
ചില സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് ഇവിടുന്ന് ഇപ്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മാറാനും നമുക്കുള്ള സാഹചര്യമില്ല. അപ്പം നമ്മൾ.
ഞങ്ങൾക്ക് വയ്യ ഇവിടെ ജീവിക്കാൻ, പുക കാരണം. കൊച്ചിന് ഇപ്പോഴും പനിയാ. ഇന്ന് നാളെ ഇനി ആശുപത്രി കൊണ്ടുപോകണം.
കുഞ്ഞിന് പനി വീണ് രാത്രി മൊത്തം ചുമയും ശ്വാസം മുട്ടലും ഒക്കെ ആയിരുന്നു. കുഞ്ഞിന് പനിയും എല്ലാവർക്കും എല്ലാവർക്കും ഇപ്പം പനിയും ചുമയും ശ്വാസം മുട്ടലും, ഇതിന്റെ പുക ശ്വസിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടും ശ്വാസം മുട്ടലും.
ഇപ്പോൾ ഒരു അടുത്തിടെയായിട്ട് കുറേ അടുപ്പിച്ചങ്ങ് ദിവസമുണ്ട്.
ചില സമയത്ത് സ്മെല്ല് വരുമ്പോൾ നമുക്ക് നിൽക്കാൻ പോലും പറ്റത്തില്ല. അങ്ങനെയുള്ള കാര്യങ്ങളും അനുഭവങ്ങളാണ് അവിടെ ഉള്ളത്.
എഴുന്നേറ്റ് കുറച്ച് കഴിയുമ്പോഴത്തേന് വലിവുകാരെ വലിക്കുന്ന പോലെ എടുത്ത് വലിയ. അപ്പം ഞാൻ ഈ പ്ലാന്റിനടുത്തുള്ള ഒരു റബ്ബറും തോട്ടം ആ സമയത്ത് വെട്ടിക്കൊണ്ടിരിക്കുമായിരുന്നു.
ചാർജ് കൂടുതലാണ് കാരണം പത്തനംതിട്ട കൊണ്ടുപോയി എല്ലാം എടുത്ത് റിപ്പോർട്ടെല്ലാം എടുത്ത് കാണിച്ച് ഡോക്ടറെ കാണാൻ വേണ്ടി ഇവിടെ പോകണം. ആകപ്പാടെ ബുദ്ധിമുട്ടാണ്.
പത്തനംതിട്ട ജില്ലയിലെ കുമ്പനാട് കടപ്ര നിവാസികൾ സമാനതകളില്ലാത്ത ദുരിതത്തിലാണ്. കോയിപ്രം പഞ്ചായത്ത് കടപ്ര ടൈമുക്കിന് സമീപം ജനവാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന ബിറ്റുമെൻ ടാർ മിക്സിംഗ് പ്ലാന്റ് ചെള്ളേത്ത് പാറ കോളനിയിലെ മനുഷ്യരെ അടക്കം അകാല മരണത്തിലേക്കും ശ്വാസകോശ രോഗങ്ങളടക്കം മാരക രോഗങ്ങളിലേക്കും തള്ളിവിടുന്നു. ആകാശത്തിലേക്ക് നാൽപ്പതടിയോളം ഉയർന്നു നിൽക്കുന്ന പ്ലാന്റിന്റെ പുകക്കുഴൽ വമിപ്പിക്കുന്ന വിഷപ്പുക വലിച്ചു കയറ്റി ശ്വാസത്തിനു വേണ്ടി പിടയുകയാണ് പിഞ്ചു കുഞ്ഞുങ്ങളും പ്രായം ചെന്നവരും. ഈ പ്ലാന്റിനെതിരായി സമീപവാസികൾ വീണ്ടും സമരവുമായി രംഗത്തെത്തിയിട്ട് കുറേ നാളുകളായി. തിരഞ്ഞെടുപ്പായിട്ട് പോലും ഇവിടേക്ക് തിരിഞ്ഞു നോക്കാതെ രാഷ്ട്രീയക്കാർ. കോയിപ്രം പഞ്ചായത്തിലെ കടപ്ര കുറ്റിക്കാട്ടുപടിയിൽ വ്യക്തിയുടെ വീടിനു പിന്നിലെ പറമ്പിലാണ് പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത്. പ്ലാന്റ് കൊണ്ടുള്ള ദുരിതം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. വർഷങ്ങളായി ഇവിടുത്തെ ജനങ്ങൾ ദുരിതമനുഭവിക്കാൻ തുടങ്ങിയിട്ട്. ഇത് ഏറ്റവും അധികം ബാധിക്കുന്നത് ചെള്ളേത്ത് പാറ കോളനിയിലെ ജനങ്ങളെയാണ്. പ്ലാന്റിന്റെ പുകക്കുഴലിന് സമാന്തരമായി ഉയർന്നു നിൽക്കുന്ന സ്ഥലമാണ് കോളനി.
പതിനെട്ടോളം കുടുംബങ്ങൾ ഇവിടെ കഴിയുന്നു. മിക്ക വീടുകളിലും പ്ലാന്റിൽ നിന്നുള്ള പുക ശ്വസിച്ച് രോഗികളായവരുണ്ട്. പിഞ്ചു കുഞ്ഞുങ്ങൾ മുതൽ പ്രായം ചെന്നവർ വരെ അവരുടെ അനുഭവം ചങ്കുപൊട്ടി തുറന്നു പറയുന്നു.
പന്ത്രണ്ട് വർഷമായി പോകാൻ തുടങ്ങിയിട്ട്. അന്ന് മുതൽ ഞങ്ങൾ ദുരിതപ്പെട്ട് അവിടെ ഇങ്ങനെ യാത ഇങ്ങനെ സമരത്തിന് ഇരിക്കുകയൊക്കെ ചെയ്തു. നാൽപ്പത്തഞ്ച് ദിവസം അങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ഇത് തന്നെ പിന്നെ ഞങ്ങളിതങ്ങ് വിട്ടു. അത് കഴിഞ്ഞ് ഇപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ അഞ്ച് മരണം ഇപ്പോൾ ഉണ്ടായി. ഇത് തുറന്നേ പിന്നെ അഞ്ച് പേർ. എൻ്റെ ഭർത്താവ് മരിച്ചു, ഇവിടുത്തെ മൂത്ത മരുമോളും മരിച്ചു, എല്ലാം അങ്ങ് ഭയങ്കര. അത് കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് അസുഖമായി, പിന്നെ അവിടുത്തെ ഒരാൾ മരിച്ചു. ഇതാണ്ട് ഭയങ്കര ഒരു ഇതായിട്ട് ഇപ്പം എൻ്റെ കണ്ണിനകത്തെല്ലാം അങ്ങ് ചൊറിച്ചിലും പിന്നെ കണ്ണിൽ കൂടെ വെള്ളം എടുക്കുകയും ഭയങ്കര കാലും കൈയും എല്ലാം വേദന, ശ്വാസം മുട്ടും, നടക്കാൻ വയ്യ, ഭയങ്കര ദുരിതമായി. എങ്ങനെയും ഞങ്ങളിപ്പോൾ അവിടെ സമരം ചെയ്തുകൊണ്ടിരിക്കുക. ഇന്നലെയും പോയി ഇന്നും പോണമെന്ന്. അങ്ങനെ ഭയങ്കര ദുരിതത്തിൽ ഞങ്ങൾ കഴിഞ്ഞു കൂടും. ഞങ്ങൾ എങ്ങോട്ടും പോകാൻ എങ്ങോട്ടും പോകാൻ വഴിയില്ല, പാറപ്പുറമല്ല ഉള്ളൂ.
വിമ്മിഷ്ടം വിമ്മിഷ്ടം കൂടുതൽ, കുനിയാനൊക്കത്തില്ല. കുനിയുന്ന ഉടനെ അങ്ങ് ഭയങ്കര കതപ്പും കാര്യങ്ങളുമായിട്ട്. പിന്നെ ഈ ഭിത്തിയിലിങ്ങനെ പിടിച്ചാ പിന്നെ ഞാൻ നിൽക്കുന്നത് നിൽക്കുന്നത്. പിന്നെ ഭാര്യ എപ്പോഴും എന്നെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, എനിക്ക് വയ്യാത്തതുകൊണ്ട്, വയ്യാതിരിക്കുന്നത് കൊണ്ട്. ഇത് മൂർച്ഛിച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് തന്നെയാ പിന്നെ ഇവിടുന്ന് രാത്രി തന്നെ ആശുപത്രി പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ ഈ ഓക്സിജൻ്റെ അളവ് കുറയുന്നതും അതൊക്കെ അങ്ങനെ ഡോക്ടർ പറഞ്ഞാണ് ഇതറിയുന്നത്.
അപ്പം ഡോക്ടർ ഡോക്ടർ പരിശോധിച്ചപ്പോൾ പറഞ്ഞോ ഈ പുക ഇങ്ങനെ?
ഡോക്ടർ ആ പറഞ്ഞ് പറഞ്ഞായിരുന്നു. അന്നേരം എൻ്റെ ഹാർട്ടിൻ്റെ ഓപ്പറേഷൻ അല്ല, ഈ എക്സ്റേ എടുത്തപ്പം പറഞ്ഞു, നിങ്ങളുടെ ഈ പിന്നെ ഈ ഇതിൻ്റെ ഫിലിമിനകത്ത് വെള്ളമായിട്ടുണ്ട്, വീട് വലി ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ല, ഞാൻ പത്തിരുപത്തഞ്ച് വർഷമായി വീട് വലി നിർത്തി വെച്ചിരിക്കുകയാണ്, അങ്ങനെ വീട് വലിയൊന്നും ഇല്ലായിരുന്നു എന്ന് പറഞ്ഞു. അന്നേരം പിന്നെ എന്നാൽ പിന്നെ ഈ പ്ലാന്റിൻ്റെ ആകാനും ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അത്ര ഡോക്ടർ പറഞ്ഞുള്ളൂ.
ആ പ്ലാന്റ് ഇവിടെ ആദ്യം ഓപ്പൺ ആക്കിയപ്പം പൂക്കോഴിൻ്റെ ഉയരം പത്ത് മീറ്റർ ആയിരുന്നു. അപ്പോൾ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഇവിടെ വന്നിട്ട് നോക്കിയപ്പോൾ പൊല്യൂഷൻ ഉണ്ടെന്ന് മനസ്സിലായി. കിളികളൊന്നുമില്ല, മരങ്ങളുടെ ഇലകളെല്ലാം അങ്ങ് ചുമന്ന് ഇതായി, ഇലകളെല്ലാം ഒന്നും ഇല്ലാതായി മാറുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ ഇരുപത് മീറ്റർ ആക്കി. ഇരുപത് മീറ്റർ ആയി കഴിഞ്ഞപ്പോഴും ഇത് നോക്കിയപ്പോൾ പൊല്യൂഷനുണ്ട്. അങ്ങനെ മുപ്പത് മീറ്ററായി. ഇപ്പോൾ ലാസ്റ്റ് നാൽപ്പത് മീറ്ററായി ഉയർത്തി വെച്ചിരിക്കുകയാണ്. എത്ര മീറ്റർ ഉയർത്തിയാലും കറക്റ്റ് പാറ പൊട്ടിച്ച് മണ്ണെടുത്ത് മാറ്റി പാറ പൊട്ടിച്ച് അതിൻ്റെ അകത്താണ് ഈ പൊല്യൂ പ്ലാന്റ് സ്ഥാപിച്ചിരിക്കുന്നത്. ആ ഈ ഈ പ്ലാന്റിന് വേണ്ടിയുള്ള ആ ഭൂമിയുടെ ആ ഇത് അല്ല, കിടപ്പുവശം അല്ല ഈ കിടക്കുന്നത്. ചുറ്റും ജനവാസ മേഖലയാണ്. എല്ലാവർക്കും ശാരീരികമായും മാനസികമായും എല്ലാം ബുദ്ധിമുട്ടുകളെല്ലാം അനുഭവിക്കുന്നു.
പട്ടികവർഗ കമ്മീഷന്റെ ഉത്തരവ്.
പട്ടികവർഗ കമ്മീഷൻ്റെ ഉത്തരവുകളെല്ലാം ഉണ്ട് ഇതിന്, ഇത് ഇവിടെ പ്രവർത്തിക്കില്ലെന്ന് പറഞ്ഞ്. നാല് രണ്ട് മെഡിക്കൽ ക്യാമ്പ് നടത്തി ആ കമ്മീഷൻ്റെ വീട്ടിൽ. അപ്പം ഇവിടെ വന്ന് മെഡിക്കൽ ക്യാമ്പ് നടത്തിയപ്പം ആൾക്കാർക്കെല്ലാം ഈ പ്ലാന്റ് മൂലം ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടെന്ന് മനസ്സിലായി, തെളിഞ്ഞതാണ്. ആരോഗ്യവകുപ്പ്, കേരള ആരോഗ്യവകുപ്പിൻ്റെ ഡയറക്ടർ തിരുവനന്തപുരത്ത് നിന്ന് വന്ന് ഇതെല്ലാം നടത്തിയപ്പം ആരോഗ്യ ബുദ്ധിമുട്ടുകളുണ്ടെന്ന് മനസ്സിലായി.
എന്നിട്ടും ഇത് ഇവിടെ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കമ്മീഷന്റെ ഉത്തരവുകളെല്ലാം കാറ്റിൽ പറത്തി പുക ഇങ്ങനെ തള്ളിക്കൊണ്ടിരിക്കുകയാണ്.
ഞാനിത് വളരെ ശ്വാസം മുട്ടൽ വലിയ പ്രശ്നമായിട്ട് വന്നിരിക്കുകയാണ്. ഇത് വർക്ക് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ പുകയടിച്ചിട്ട് അലർജി ഉണ്ടാകുന്നുണ്ട്. മൂക്കിലേക്കൂടെ സ്ഥിരമായിട്ട് സ്രവം ഒലിക്കുക, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളാണ്. ഇത് നിരന്തരമായിട്ട് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റാവുന്നതിലപ്പുറമാണ്. ഞങ്ങളുടെ അമ്മ മരിച്ചതും ഈ പുക ശ്വസിച്ച് പത്ത് ദിവസം വർക്ക് ചെയ്ത് അടുപ്പിച്ച് വർക്ക് ചെയ്തുകൊണ്ട് സംഭവിച്ചതാണ്. ആ സമയത്താണ് ഞങ്ങളുടെ അമ്മ മരിക്കുന്നത്. ശ്വാസം മുട്ടലായിരുന്നു ഞങ്ങളുടെ അമ്മയ്ക്കും. അങ്ങനെ ഇത് എത്രയും പെട്ടെന്ന് ഇത് ഇവിടെ നിന്ന് അടച്ചു പൂട്ടണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
ചെറിയൊരു പനി വന്നാൽ തന്നെ മാറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കൊണ്ടുവരുന്ന പറഞ്ഞാൽ ചില സമയത്ത് വിമിഷ്ടം കൂടുതലാണ്, ഓക്സിജൻ്റെ ലെവല് താഴെയാണ്. ഒരു ചെറിയ ഒരു ചെറിയൊരു ജലദോഷം വന്നാൽ തന്നെ കൊണ്ടുവരുന്ന പറഞ്ഞാൽ അത്രയും ബുദ്ധിമുട്ട് കാണിക്കും. വിമിഷ്ടം ഭയങ്കരമായിട്ട് കൂടുതലാണ്. പിന്നെ എൻ്റെ ഭർത്താവിന് അതേപോലെ തന്നെ ശ്വാസം മുട്ടലും ആസ്മയുടെ ശല്യമുള്ള ആളാണ്. അതിൻ്റെ കൂടെ ഇതുകൂടെയൊക്കെ ആകുമ്പോഴത്തേന് പുള്ളിക്കും ചില സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് ഇവിടുന്ന് ഇപ്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മാറാനും നമുക്കുള്ള സാഹചര്യമില്ല. അപ്പം നമ്മൾ നിൽക്കുന്നിടത്ത് അതിന് തക്കതായിട്ടുള്ള കാര്യങ്ങൾ അവിടെ ചെയ്യണമെന്ന് തന്നെ എൻ്റെ ഒരിത്.
ഈ പുക കാരണം കഴിഞ്ഞ ദിവസം ആശുപത്രി പോയിട്ട് വന്നതേ ഉള്ളൂ. ഞങ്ങൾക്ക് വയ്യ ഇവിടെ ജീവിക്കാൻ പുക കാരണം. കൊച്ചിന് ഇപ്പോഴും പനിയാ. ഇന്ന് നാളെ ഇനി ആശുപത്രി കൊണ്ടുപോകണം. ഞങ്ങൾക്ക് ശ്വാസം മുട്ടലും തലവേദനയും ഒക്കെ ദേഹത്തിനെല്ലാം ചൊറിച്ചിലും എല്ലാം ഉണ്ട്.
ഇത് വരുന്നത് ഇത് പുക തുടങ്ങി രണ്ടാമത്തെ ദിവസം തൊട്ട് ചുമയും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇന്നും ആശുപത്രി കയറ്റമാണ്. എല്ലാം കൊണ്ടും വളരെ വളരെ ബുദ്ധിമുട്ടാണ്. വെള്ളം വാങ്ങുന്നതിന് ഇപ്പോൾ കൊണ്ടുവെക്കുവാണ്. അത് തുറന്ന് വെക്കുമ്പോൾ പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും മണ്ടയ്ക്കൊരു പാട ഇങ്ങനെ ചൂടി അങ്ങനെ തുണി അലക്കി മണ്ടയ്ക്ക് ഇടുവാണെങ്കിൽ അതിലെല്ലാം ഈ തരുതരാന്നുള്ള പൊടികളെല്ലാം ഇങ്ങനെ പിടിച്ചിരിക്കുവാണ്. അതുകൊണ്ട് എന്നും ഈ ടർബൈൻ പ്രവർത്തിക്കുന്ന ദിവസം മൊത്തവും ഞങ്ങൾക്ക് ആശുപത്രി പോയി പൈസ കളയുന്നതുകൊണ്ട് എല്ലാം കൂലി വേലക്കാരാണ്. അന്നന്ന് ഞങ്ങൾ പണിക്ക് പോയി ജീവിക്കുന്നവരാണ്. ഈ പ്ലാന്റ് പ്രവർത്തിക്കുന്നതുകൊണ്ട് ഈ കിട്ടുന്ന പൈസ മുഴുവൻ ഞങ്ങൾ ആശുപത്രി കൊണ്ടുപോയി ചിലവാക്കി കളയുകയാണ്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഇത് നിർത്തലാക്കാനൊരു പ്രവൃത്തി ഗവൺമെൻറ് കാര്യങ്ങളെല്ലാം അവരുടെ ഭാഗത്താണ്. പൈസ കൊടുത്ത് എല്ലാ സർട്ടിഫിക്കറ്റും അവരുടെ സ്വന്തമാക്കിയേക്കുവാണ്. ഇത് എങ്ങനെയെങ്കിലും ചാനലുകാരെങ്കിലും ഒന്ന് ബന്ധപ്പെട്ട് ഇതെങ്ങനെയെങ്കിലും ഒന്ന് നിർത്തലാക്കി തരണമെന്നാണ് താഴ്മയായിട്ട് ഞങ്ങളങ്ങ് അപേക്ഷിക്കുകയാണ്.
ശ്വാസം മുട്ടലും വലിവും എല്ലാം ഉണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജിൽ കാണിച്ച് അവിടെ ഇത് സി ടി സ്കാൻ എടുക്കാൻ പറഞ്ഞു. സ്കാനിങ്ങിന് ചാർജ് കൂടുതലാണ് കാരണം പത്തനംതിട്ട കൊണ്ടുപോയി എല്ലാം എടുത്ത് റിപ്പോർട്ടെല്ലാം എടുത്ത് കാണിച്ച് ഡോക്ടറെ കാണാൻ വേണ്ടി ഇരിക്കുവാണ്. ആ പട ബുദ്ധിമുട്ടാണ്. രാത്രി കിടന്നുറങ്ങാൻ പറ്റത്തില്ല. ചുമ തന്നെ ചുമയാണ് രാവിലെ പോലെ. അങ്ങനെ പോകുന്നു. ഇത് നിർത്തണം തന്നെയാണ് ഞങ്ങളുടെ.
കുഞ്ഞിന് പനി വീണ് രാത്രി മൊത്തം ചുമയും ശ്വാസം മുട്ടലും ഒക്കെ ആയിരുന്നു. കുഞ്ഞിന് പനിയും എല്ലാവർക്കും എല്ലാവർക്കും ഇപ്പം പനിയും ചുമയും ശ്വാസം മുട്ടലും ഇതിന്റെ പുക ശ്വസിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടും ശ്വാസം മുട്ടലും തലവേദനയായിട്ട് വന്നിരിക്കുക.
പുകയും ഇതെല്ലാം കാരണം ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പം കുഞ്ഞുങ്ങൾക്കാണ് കൂടുതൽ.
ആശുപത്രി കാണിക്കുമ്പോൾ ഡോക്ടറോട് പറയുമോ നിങ്ങൾ ഈ പ്ലാന്റ് ഇങ്ങനെ ഇവിടെ ഉണ്ട്? അപ്പം ഡോക്ടർ എന്താ പറയുന്നത്?
ഡോക്ടർ എന്ത് പറയുന്നത്, ഇത് മാറാനും എടുക്കാനൊക്കെ പറയുന്നു. ഇവിടുന്ന് ഒന്നി താമസം മാറണം, അല്ല നമുക്കിപ്പോൾ ഇവിടുന്ന് ഓടി താമസം മാറാനും എടുക്കാനുള്ള സൗകര്യമൊന്നുമില്ലല്ലോ. ഇവിടുന്ന് വേറെ ഓടിപ്പോയി താമസം മാറാനോ എടുക്കാനോ ഒന്നുമുള്ള നമുക്കൊരു ഇതില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് അത് ഒരു സ്റ്റോപ്പ് ചെയ്താൽ നമുക്ക് അത്രയും നമുക്ക് കുഞ്ഞ് വളർന്നു വരുന്ന കുഞ്ഞുങ്ങളുടെ കാര്യമാണ് നമുക്കിപ്പം പ്രധാനമായിട്ട് വന്നിരിക്കുന്നത്. ഇതുവരെ കഴിഞ്ഞ രാത്രിയിൽ ഉറങ്ങിയത് പോലും ഇല്ല, മൊത്തം ചുമയായിരുന്നു രാത്രി മൊത്തം കിടന്ന്.
കുഞ്ഞുങ്ങളുമൊക്കെ വരുമ്പോൾ വലിയ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ.
ആ
ഞങ്ങൾ പെരയ്ക്കകത്ത് ഇരുന്നാൽ പോലും ഞങ്ങൾക്ക് ഭയങ്കര മണമോ പിന്നെ ബുദ്ധി ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ കണ്ണിന് മൂടലും എല്ലാം വരുന്ന ഒരു അനുഭവമാണ്.
എന്തായാലും തലവേദനയും ശരീരത്തിനാകമാനം പ്രയാസങ്ങളാണ്.
എല്ലാ കാര്യങ്ങളും.
ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ എന്താ പറയുന്നത്?
പഞ്ചായത്ത് മെമ്പർ വരുന്ന കൂടെ അന്ന് വന്നത് പിന്നെ വന്നിട്ടുമില്ലല്ലോ.
ഒന്നുമില്ല. അന്ന് ഞങ്ങൾക്ക് ആദ്യമായിട്ട് ഇതിൻ്റെ ധർണ നടത്തിയപ്പം മെമ്പർ വന്നായിരുന്നു.
കാര്യങ്ങളൊന്നും
പിന്നീട് കണ്ടിട്ടില്ല. അവിടെ അവിടെ പ്ലാന്റിൻ്റെ അവിടെ ധർണ നടക്കുന്ന സമയത്തൊന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല. പാർട്ടിക്കാരും അങ്ങനെ മെമ്പർമാരാരും അങ്ങനെ അവിടെ എത്തിയിട്ട് എത്തിപ്പെട്ടിട്ടില്ല.
എഴുന്നേറ്റ് കുറച്ച് കഴിയുമ്പോഴത്തേന് വലിവുകാരെ വലിക്കുന്ന പോലെ എടുത്ത് വലിയ. അപ്പൊ ഞാൻ ഈ പ്ലാന്റിനടുത്തുള്ള ഒരു റബ്ബർ തോട്ടം ആ സമയത്ത് വെട്ടിക്കൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ ആ എനിക്ക് വെളുപ്പിന് ഇങ്ങനെ വലിവ് തുടങ്ങുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നില്ല ഇത് എന്തുവാ സംഭവം എന്ന്. അപ്പൊ ഇവരിത് ക്ലീൻ ചെയ്ത് വിടുമ്പോഴത്തെ ആ അവിടെ തങ്ങി നിൽക്കുന്ന ആ പുകയൊക്കെ അടിക്കുന്ന അതിന്റെ ആ പിന്നെ ഇത് തന്നെയല്ല ഈ അന്തരീക്ഷ മലിനീകരണം ഒരു ഭാഗത്തെ, പിന്നെ അതുപോലെ തന്നെ ഭയങ്കരമായ സൗണ്ടും കൂടാണ് അത് വർക്ക് ചെയ്യിക്കുമ്പോൾ. അപ്പോൾ ഫോൺ വിളിച്ചാൽ പോലും അങ്ങനെ കേൾക്കത്തുമില്ല. ഞാൻ എനിക്കാരെങ്കിലും ഒന്ന് വിളിച്ചല്ലെങ്കിൽ എൻ്റെ വിവരങ്ങളൊന്ന് പറയാനോ, എനിക്കൊരു ഫോൺ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അത് അവിടെ എടുക്കാനും പറ്റുകയില്ല. അവിടെ വെച്ച് ഞാൻ ആ റബ്ബർ തോട്ടത്തിൽ നിന്ന് ബുദ്ധിമുട്ടിയിട്ടുള്ള പല ദിവസങ്ങളും ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇതെനിക്ക് എന്താണെന്ന് മനസ്സിലായില്ല. പിന്നെ അങ്ങനെ നെല്ലിക്ക പോയി കഴിഞ്ഞപ്പോൾ നെല്ലിക്കലെ ഡോക്ടറാണ് പറഞ്ഞത് നിങ്ങൾ എക്സ്റേ എടുത്തോണ്ട് വാന്ന് പറഞ്ഞു. അപ്പോൾ എക്സ്റേ എടുക്കാനായിട്ട് എന്നാൽ പിന്നെ ഞാനങ്ങ് പിന്നെ കോഴഞ്ചേരിക്ക് പോകാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ കോഴഞ്ചേരി ചെന്ന് കഴിഞ്ഞ് അവർ ഇ സി ജി എടുത്തു കഴിഞ്ഞപ്പോൾ ഇ സി ജിക്കകത്ത് വേരിയേഷൻ കണ്ടു. അപ്പോൾ എന്നോട് പറഞ്ഞ് കാർഡിയോളജിയിലോട്ട് പോകാൻ. അങ്ങനെ ഞാൻ പത്തനംതിട്ട കാർഡിയോളജി ചെന്ന് അവിടെ ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ എക്സ്റേ എടുത്തു. ഈ ഇ സി ജിയുടെ റിപ്പോർട്ടൊക്കെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഹാർട്ടിൻ്റെ പമ്പിങ് കുറവാണ്. പിന്നെ എക്കോയും എടുത്തു. അപ്പോൾ അങ്ങനെ ആണ് അത് പറഞ്ഞത്. ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഞാൻ ആ റബ്ബർ വെട്ടാതെ അങ്ങ് വിട്ടു, ടാപ്പിങ് അങ്ങ് വിട്ടു. ടാപ്പിങ് വിട്ട് പിന്നെ ഞാനിപ്പം മരുന്നൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എനിക്ക് അതുകൊണ്ട് ഇപ്പം ഈ മരുന്ന് കഴിക്കുന്നതിൻ്റെ കൊണ്ട് എനിക്ക് കുറവുണ്ട്. മരുന്ന് നിർത്താൻ പാടില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്.
വർഷങ്ങൾക്ക് മുൻപ് ഈ പ്ലാന്റിനെതിരെ സമരം നടന്നിരുന്നു. അത് പിന്നീട് ദുർബലമായി. കുറേ കാലം പ്ലാന്റ് പ്രവർത്തനമില്ലാതെ കിടന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും പ്ലാന്റ് ഊർജിതമായി പ്രവർത്തിക്കുകയാണ്. അപ്പോൾ വീണ്ടും പലരിലും രോഗങ്ങൾ തലപൊക്കി തുടങ്ങി. പ്രായം ചെന്ന രോഗികൾ പ്രതിരോധിക്കാൻ കഴിയാതെ മരിച്ചു വീഴുന്നു.
കൊടും വേനലിൽ കുടിവെള്ളത്തിനു പോലും ക്ഷാമം നേരിടുന്ന ഈ പ്രദേശത്തിലേക്ക് വിഷപ്പുക ഉയർന്നു പൊങ്ങി. നിരവധി പുതിയ രോഗികളുണ്ടായി. രൂക്ഷമായ വായുമലിനീകരണം കാരണം ആസ്മ മൂർച്ഛിച്ച് പ്ലാന്റിനടുത്ത് താമസിക്കുന്ന വാസു നാരായണനും കൊച്ചുമകനും ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിക്കപ്പെട്ടു. ഇതോടെ ജനകീയ സമരവും തുടങ്ങി. ഉയർന്ന താപനിലയിലാണ് കുറ്റിക്കാട്ട് ഹോട്ട് മിക്സിംഗ് പ്ലാന്റ് പ്രവർത്തിക്കുന്നത്. B M and B C നിലവാരത്തിൽ ടാർ ചെയ്യുന്ന റോഡുകൾക്കുള്ള മിശ്രിതമാണ് ഇവിടെ തയ്യാറാക്കുന്നത്. കുമ്പനാട്, കടപ്ര, തട്ടയ്ക്കാട് പ്രദേശത്തെ മനുഷ്യരെ നിത്യരോഗികളാക്കിക്കൊണ്ടിരിക്കുകയാണ് പ്ലാന്റ്. സമരത്തിന് പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളുടെ പിന്തുണ ലഭിച്ചിട്ടില്ല എന്ന് സമരസമിതി ഭാരവാഹികൾ പറഞ്ഞു. കോടികൾ പിരിവ് കൊടുക്കുന്ന മുതലാളിക്കെതിരെ രാഷ്ട്രീയക്കാർ സമരത്തിനിറങ്ങുമോ? ഈ മണ്ണിൽ ജീവിക്കാൻ ഇവിടുത്തെ ജനങ്ങൾക്ക് സമരം ചെയ്തേ മതിയാവൂ. ഇതിനൊരു പരിഹാരമുണ്ടാകും വരെ മുന്നോട്ട് തന്നെ. വിഷപ്പുക ശ്വസിക്കാതെ ജീവിക്കാനുള്ള ഒരു ജനതയുടെ സമരം കണ്ടില്ലെന്ന് നടിക്കരുതേ.
ജനങ്ങളെ കൊല്ലും ബിറ്റുമിൻ പ്ലാന്റ്, ജനങ്ങളെ കൊല്ലും ബിറ്റുമിൻ പ്ലാന്റ്. ബിറ്റുമിൻ പ്ലാന്റ് വേണ്ടേ വേണ്ട, ബിറ്റുമിൻ പ്ലാന്റ് വേണ്ടേ വേണ്ട. ജനങ്ങളെ കൊല്ലും ബിറ്റുമിൻ പ്ലാന്റ്, ജനങ്ങളെ കൊല്ലും ബിറ്റുമിൻ പ്ലാന്റ്. ബിറ്റുമിൻ പ്ലാന്റ് വേണ്ടേ വേണ്ട, ബിറ്റുമിൻ പ്ലാന്റ് വേണ്ടേ വേണ്ട, ബിറ്റുമിൻ പ്ലാന്റ് വേണ്ടേ വേണ്ട, ബിറ്റുമിൻ പ്ലാന്റ് വേണ്ടേ വേണ്ട.